ക്രിസ്തുവിന്റെ ജന്മസ്ഥലത്ത് നിന്ന് തങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഫ്രാൻസിസ് പാപ്പായ്ക്ക് കത്തയച്ച് ബേത്ലഹേം സർവകലാശാല വിദ്യാർത്ഥികൾ. ഫ്രാൻസിസ് പാപ്പായോടുള്ള തങ്ങളുടെ ഐക്യവും പ്രാർത്ഥനകളും അറിയിച്ചുകൊണ്ട് ബേത്ലഹേം സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ കത്തയച്ചു. നീതിക്കും അന്തസ്സിനും സമാധാനത്തിനും വേണ്ടി അചഞ്ചലമായി നിലകൊണ്ട ഫ്രാൻസിസ് പാപ്പായുടെ ധീരതയെ പ്രത്യേകം അനുസ്മരിച്ചു. ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഈ സമയത്ത് പാപ്പായുടെ മേൽ ധാരാളം ദൈവാനുഗ്രഹങ്ങൾ ചൊരിയപ്പെടുന്നതിനുമായി ക്രിസ്തുവിന്റെ ജന്മസ്ഥലമായ ബെത്ലഹേമിൽ നിന്ന് തങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്ന വാക്കുകളോടെയുമാണ് വിദ്യാർത്ഥികളുടെ കത്ത്. ഒരിക്കലും ഒറ്റയ്ക്ക് പോകാൻ ശ്രമിക്കരുത് എന്ന പരിശുദ്ധ പിതാവിന്റെ വാക്കുകൾ അനുസ്മരിച്ച വിദ്യാർത്ഥികൾ ഈ അവസ്ഥയിൽ ഫ്രാൻസിസ് പാപ്പ ഒറ്റയ്ക്കല്ല, മറിച്ച് തങ്ങളെല്ലാവരും കൂടെയുണ്ടെന്ന ഉറപ്പും വിദ്യാർത്ഥികൾ കത്തിൽ അടിവരയിട്ടു. ഒരുമയ്ക്ക് വേണ്ടിയുള്ള പരിശുദ്ധ പിതാവിന്റെ ആഹ്വാനങ്ങൾ എപ്പോഴും നല്ല മനസ്സോടെ സ്വീകരിക്കുന്നവരാണ് സർവകലാശാലയിലെ വിദ്യാർത്ഥികളെന്ന് സർവകലാശാലയുടെ vice chancellor doctor Hernan Santos Gonzalez അനുസ്മരിച്ചു. കത്തോലിക്ക സ്ഥാപനമായ ബേത്ലഹേം സർവകലാശാല മതാന്തര സംവാദത്തിന്റെയും അക്കാദമിക മികവിന്റെയും ഇടമാണ്.